കയപ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു വഞ്ചിപ്പുര കണക്കാട്ടുശേരി ലതാശാന്തൻ കുന്നുങ്ങൽ അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത് ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം കൈപ്പമംഗലം പതിനഞ്ചാം മാട് വഞ്ചിപ്പുര ബീച്ചിൽ ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നൽ കുത്തേറ്റത് ലതാശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കുമാണ് കടന്നലിന്റെ കുത്തേറ്റത് ഇവരെ ആദ്യം കൈപ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു പേര് പണിയെടുക്കാൻ വന്നിട്ടുണ്ട് പതിനഞ്ചാം വാർഡിലാണ് വാർഡില് പണിക്ക് വന്ന് പുല്ലൊക്കെ വെട്ടി കടന്നില്ല കടന്നെല്ലാം ആക്രമണം ഉണ്ടായി ഞങ്ങളെല്ലാരും ഓടി രണ്ടുപേരെ ഓടിച്ചിട്ട് കുത്തി തലയ്ക്കും മുഖത്തൊക്കെ കുത്തി കൊണ്ട് മുഖം വീർത്ത് അവരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ് അപ്പൊ ചു ലതാശാന്തെ അജിതയ്ക്ക് തലേ എല്ലാണ് കുത്തു കൊണ്ടിട്ടുള്ളത് അങ്ങനെ അവരവിടെ കൊണ്ടുപോയി അവിടെനിന്ന് ഇപ്പൊ കൊടുങ്ങല്ലൊരുക്ക് കൊണ്ടുപോയിരിക്കയാണ് കൊടുങ്ങല്ലൂര് ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു ഇത്രയും ബുദ്ധിമുട്ടാണ് ലതാശാന്തിന് ശരീരമൊക്കെ ഒരു തളർച്ച പോലൊക്കെ പറഞ്ഞു കൊടുങ്ങല്ലൊരിക്കാണ്